നിന്റെ ഓർമ്മയ്ക്ക്. M.T. Vasudevan Nair. 20-9-1954. ഒരു പന്തീരാണ്ടിന് ശേഷം ലീലയെപ്പറ്റി ഞാനിന്ന് ഓർത്തുപോയി. ലീല എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിച്ചേക്കാം. തെറ്റിദ്ധരിക്കാതിരിക്കാൻ നേരത്തെ പറഞ്ഞുകൊള്ളട്ടെ, അവൾ എൻ്റെ സഹോദരിയാണ്. ഈ വസ്തുത അറിയുന്ന വ്യക്തികൾ ലോകത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ. ലീലയെക്കുറിച്ച് ഓർക്കാൻ കാരണം പെട്ടിക്കടിയിൽ നിന്ന് കണ്ടുകിട്ടിയ റബ്ബർ മൂങ്ങയാണ്. റദ്ദ് ചെയ്ത ഷർട്ടും മുണ്ടും പഴയ കടലാസുകളുമിട്ട പെട്ടിക്കകത്ത് ഇന്നൊരു പരിശോധന നടത്തി നോക്കുമ്പോഴുണ്ട് ആ പഴയ റബ്ബർ മൂങ്ങ കിടക്കുന്നു. അതിൻ്റെ നിറം മങ്ങി ആകർഷകത്വമില്ലാതായിട്ടുണ്ട്. സ്ഫടികം കൊണ്ടുണ്ടാക്കിയ കണ്ണുകൾക്ക് മാത്രം മങ്ങിയിട്ടില്ല. ഒരു കാലത്ത് അതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനായതിൽ അഭിമാനിച്ചിരുന്നു. വളരെ വളരെ കൊതിച്ച് കിട്ടിയതാണ്. അത് സഞ്ചിയിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ ചെന്ന് കയറിയപ്പോൾ ഞാൻ സ്വയം ഒന്നുയർന്ന പോലെ തോന്നി. കാരണം എൻ്റെ സഞ്ചിക്കകത്ത് വിലപിടിപ്പുള്ളൊരു മുതലുണ്ട്. അപ്പുക്കുട്ടൻ്റെ പളുങ്ക് ഡപ്പിയേക്കാളും എമ്പ്രാൻകുട്ടിയുടെ മൗത്ത് ഓർഗനേക്കാളും മുന്തിയതാണ് എൻ്റെ മൂങ്ങ. അതേയ്, കൊളമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്. റബ്ബർ മൂങ്ങയ്ക്ക് രണ്ട് വിശേഷതകളുണ്ട്. അടിഭാഗത്തെ കുറ്റി അമർത്തിയാൽ അതിൻ്റെ വയർ തുറക്കും. വയറിനകത്ത് പതുപതുപ്പുള്ളൊരു കൊച്ചു കുഷ്യൻ്റെ മുകളിൽ കടും നീല നിറത്തിലുള്ള ഒരു ചെറിയ കുപ്പി. അതിൽ സെൻറ്റായിരുന്നു. അടപ്പ് തുറന്നാൽ അരിമുല്ലപ്പൂക്കളുടെ മണം ക്ലാസ് മുഴുവൻ വ്യാപിക്കും. പെൺകുട്ടികൾ ഇരിക്കുന്ന ബെഞ്ചിൽ നിന്ന് പിറുപിറുപ്പുകൾ കേൾക്കാം. ആ കുട്ടിയുടെ കയ്യിലാ. ആ കുട്ടി ഞാനായതിൽ എനിക്ക് അഭിമാനമുണ്ടായിരുന്നു. എന്നിട്ടും അത് മാപ്പ സെൻറ്റാണെന്ന് പുച്ഛിച്ച ശങ്കുണ്ണിയുമായി ഇടിപ്പയറ്റ് നടത്തിയതിൽ എനിക്കിന്നും പശ്ചാത്താപമില്ല. രണ്ടാമത്തെ പ്രത്യേകത, പിൻവശത്തെ കമ്പികൾ ഇളക്കിയാൽ മൂങ്ങ കണ്ണുരുട്ടും. ഉച്ചസമയത്ത് കുട്ടികളുടെ മുമ്പിൽ മൂങ്ങയെ പ്രദർശിപ്പിക്കുമ്പോൾ മായക്കുതിരയുടെ ഉടമസ്ഥനായ രാജകുമാരൻ്റെ കഥ മുത്തശ്ശി പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ടാവും. ആ മൂങ്ങ എൻ്റെ ജീവനായിരുന്നു. മറ്റൊരാളെ ഏൽപ്പിക്കാൻ മനസ്സ് വരുന്നില്ല. അതിൻ്റെ മെക്കാനിസം അറിയുന്നത് എനിക്ക് മാത്രമല്ലേ. ഞാൻ ആരംഭിച്ചത് ലീലയെപ്പറ്റിയായിരുന്നു. ഒന്ന് പറയാൻ വിട്ടുപോയി. റബ്ബർ മൂങ്ങ എനിക്ക് സമ്മാനിച്ചത് ലീലയായിരുന്നു. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുക്കുന്ന ഒരു പഴയ താളാണിത്. കുടുക്കുകൾ വേറിട്ട ഒരു മുഷിഞ്ഞ കാലുറ അരയിൽ കുടുക്കി നിർത്തി നടക്കുന്ന കാലം. 10ഓ 11ഓ വയസ്സ് പ്രായം കാണും. അമ്മയുടെയും ജ്യേഷ്ഠന്മാരുടെയും അടി മുറയ്ക്ക് വാങ്ങും. അമ്മാളു അമ്മയുടെ മകൻ വാസു വല്ലാത്ത വികൃതിയാണെന്നായിരുന്നു പൊതുജനാഭിപ്രായം. അതിന് പ്രചാരണം നൽകിയത് അയൽപക്കത്തെ പാറുവമ്മയാണ്. ഉച്ചയ്ക്ക് അവർ പതുക്കെ ഞങ്ങളുടെ നടപ്പുരയിലെത്തും. അമ്മയുടെ തലയിൽ നിന്ന് പേനെടുത്തുകൊണ്ട് പാറുവമ്മ നാല് ന്യായം പറയും. അത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്. ഇല്ലത്തെ മാളത്തൊലിനെ പറ്റിയോ തെരണ്ടിരിക്കുന്ന കുട്ടിയെപ്പറ്റിയോ ആയിരിക്കും പറയുന്നത്. എന്നാലും കേട്ടിരിക്കാൻ രസമുണ്ട്. അതിനിടയ്ക്ക് പാറുവമ്മ പറയും, എൻ്റെ മോൻ ആ ചെല്ലൊന്നെടുത്തണ്ടൂ. അതാണ് കുഴപ്പം. അതിന് ഞാൻ കൂട്ടാക്കാത്തപ്പോൾ അമ്മ കൽപ്പിക്കും. ഞാൻ അനുസരിക്കില്ല. പിന്നെയും ശാസിച്ചു നോക്കും. ഞാൻ എന്തെങ്കിലും വികടം പറഞ്ഞെന്നും വരും. അപ്പോൾ വീഴും പുറത്തൊന്ന്. ഒരു സാധാരണ രംഗമാണിത്. അയൽവക്കത്തെ സ്ത്രീകൾക്കിടയിൽ അമ്മ ബഹുമാനത്തിന് പാത്രമായിരുന്നു. കാരണം അമ്മയുടെ കയ്യിൽ നിന്ന് പണമോ അരിയോ വായ്പ കിട്ടും. സദ്യക്ക് പോകാനുള്ള പണ്ടം കടം വാങ്ങാനും അമ്മയുടെ സേവ വേണം. മാസം മാസം ആയമ്മയ്ക്ക് എത്ര പണാ വരണ? അയാൾക്കേ കുളമ്പിൽ എന്ത് വാരലാത്രേ. അങ്ങനെ പോകുന്നു അഭിപ്രായങ്ങൾ. അച്ഛൻ വളരെ കാലമായി സിലോണിലാണ്. മാസം തോറും ധാരാളം പണമയക്കും. ഞങ്ങൾ 4 ആൺമക്കളാണ്. സഹോദരിമാർ ആരുമില്ല. മറ്റുള്ളവരുടെ കണ്ണിൽ അതൊരു നല്ല ഗുണമാണ്. പാറുവമ്മയുടെ അഭിപ്രായത്തിൽ അതാണ് അമ്മയുടെ ഏറ്റവും വലിയ സുകൃതം. അതിൻ്റെ കാരണം ഞാൻ വിചാരിക്കുന്നത് പാറുവമ്മയുടെ വീട്ടിൽ പെരുകി വന്ന പെൺപടയാണ്. ആയമ്മയ്ക്ക് 5ഉം അവർക്ക് 7ഉം 13 പെണ്ണുങ്ങൾ നിറഞ്ഞൊരു കുടുംബമാണത്. ഒരു പെൺകുട്ടി ഉണ്ടാവാൻ അമ്മയും അച്ഛനും ആഗ്രഹിച്ചിരുന്നു. 3 ആൺമക്കൾക്ക് ശേഷം അമ്മ ഗർഭിണിയായപ്പോൾ കണിയാർ പറഞ്ഞു, ഇത് പെൺകുട്ടി തന്നെ. എല്ലാവർക്കും സന്തോഷമായി. ചെയ്യാത്ത വഴിപാടുകളും കയറാത്ത അമ്പലങ്ങളുമില്ല. പക്ഷേ പ്രതീക്ഷകളെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് ഒരു ചാവാളിച്ചെറുക്കൻ ഭൂജാതനായി. വിനയപൂർവ്വം അറിയിച്ചു കൊള്ളട്ടെ, ആ നിർഭാഗ്യവാൻ ഈ ഞാനാണ്. എൻ്റെ സ്ഥാനത്ത് ഒരു പെൺകുഞ്ഞ് പിറക്കാമായിരുന്നു. ദൈവത്തെ ഞാൻ ശപിച്ചത് പിന്നീടാണ്. കുടുക്കില്ലാത്ത മുഷിഞ്ഞ ട്രൗസറിട്ട് വികൃതിയായി നടന്നിരുന്ന കാലത്ത് അന്നെനിക്ക് അച്ഛനെ ഓർമ്മയില്ല. അച്ഛൻ്റെ പടം മുറിയിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്. എനിക്ക് 4 വയസ്സുള്ളപ്പോൾ സിലോണിൽ പോയതാണ്. പിന്നെ വന്നിട്ടില്ല. അതിനെപ്പറ്റി സൂചിപ്പിച്ചാൽ ഏട്ടന്മാർ എന്നെ കളിയാക്കും. അവരുടെ മുമ്പിൽ ഞാൻ ചൂളിപ്പോകും. അവർ സിലോണിൽ വളരെ കാലം ജീവിച്ചിട്ടുണ്ട്. എന്നെക്കാളും അധികാരപൂർവം അച്ഛനെപ്പറ്റി സംസാരിക്കുന്നത് അവരാണ്. ഞാൻ അമ്മയുടെ ഗർഭത്തിലിരിക്കുന്ന കാലത്താണ് അമ്മയും മറ്റു സഹോദരന്മാരും നാട്ടിലേക്ക് മടങ്ങിപ്പോന്നത്. അതിൽ പിന്നെ കൊല്ലത്തിൽ 2-3 മാസം അവധിയിൽ അച്ഛൻ നാട്ടിൽ വരും. അമ്മയുടെ വക എനിക്ക് ധാരാളം അടി വന്നു ചേരാറുണ്ട്. ഏട്ടന്മാരും ഇടയ്ക്കെല്ലാം ദ്രോഹിക്കും. തനിച്ചിരിക്കുമ്പോൾ എൻ്റെ ദുരവസ്ഥയെപ്പറ്റി ഞാൻ ഓർത്തുപോകും. ഒരു മകളുടെ സ്ഥാനത്ത് വന്ന് പിറന്നതുകൊണ്ടായിരിക്കാം. എന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കുമോ അച്ഛൻ നാട്ടിൽ വരാത്തത്? രാത്രിയിൽ കിടക്കുമ്പോൾ പലതും ആലോചിക്കും. ഓർത്തോർത്ത് അവസാനം അറിയാതെ ചോദിച്ചു പോവും, അമ്മേ, ഞാൻ ഒരു പെൺകുട്ടിയെ അയച്ചാലോ? മിണ്ടാതെ കിടക്കടാ. ഉറക്കം പിടിച്ചു തുടങ്ങി അമ്മ ദേഷ്യം പിടിച്ച് തുടയ്ക്കൊരു നുള്ളു പാസാക്കും. ഒരു പെൺകുട്ടി ഉണ്ടാവാത്തതിൽ അമ്മയ്ക്കും അച്ഛനും വേദനയുണ്ട്. അതെനിക്കറിയുകയും ചെയ്യാം. ഒരു പെങ്ങളുണ്ടാവുക നല്ലൊരു കാര്യമാണത്. എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്കും ചേട്ടത്തിമാരും അനിയത്തിമാരുമുണ്ട്.
ഗോപിയുടെ പുസ്തകങ്ങളെല്ലാം കലണ്ടർ ഏടുകൊണ്ട് ഭംഗിയായി പൊതിഞ്ഞു കൊടുക്കുന്നത് ഭാനു ചേച്ചിയാണത്രേ. അവൻ്റെ ഭാനു ചേച്ചിയാണ് പുസ്തകങ്ങളിൽ പേരെഴുതി കൊടുക്കുന്നത്. എന്ത് ഭംഗിയുള്ള അക്ഷരങ്ങൾ! കരുണാകരൻ്റെ മൂത്ത പെങ്ങൾക്ക് കല്യാണമുണ്ടായി. വലിയൊരു മീശയും ഇത്തിരി മാത്രം വലുപ്പവുമുള്ള ഒരു വാച്ചുമുള്ള ആളാണത്രേ അവൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചത്. അയാളും കൂട്ടുകാരും പന്തലിൽ വന്നു കയറിയപ്പോൾ കാൽ കഴുകിച്ചത് അവനാണ് പോലും. കുരവയും നാദസ്വരവുമൊക്കെ അന്ന് രാത്രിയിൽ ഞാനും കേൾക്കുകയുണ്ടായി. അതെല്ലാം നല്ലത് തന്നെ. എന്നാലും കാൽ കഴുകിക്കുന്നത് എനിക്കത്ര പിടിച്ചില്ല. പിന്നെ അവൻ സ്വകാര്യം പറയുകയാണ്, ഞാൻ എന്താശാണ്ടാ അയാളെ വിളിക്കുക, അളിയാന്ന്. കരുണാകരനും ഗോപിയുമൊക്കെ ഭാഗ്യവാന്മാരാണെന്ന് തോന്നി. വീട്ടിലൊരു കല്യാണമുണ്ടാവുന്നത് നല്ലൊരു കാര്യമാണ്. അലങ്കരിച്ച പന്തലും പെട്രോമാക്സ് വിളക്കുകളും ആൾത്തിരക്കും അകത്ത് നിറയെ പെണ്ണുങ്ങളും, ഒന്ന് വിട്ടുപോയി ഗ്രാമഫോൺ പാട്ടും. എൻ്റെ വീട്ടിൽ ഒരു കല്യാണമുണ്ടാവാൻ യാതൊരു വഴിയുമില്ല. എനിക്കൊരു പെങ്ങളില്ല. എൻ്റെ പുസ്തകങ്ങൾക്ക് ഭംഗിയുള്ള പൊതിച്ചിലില്ല. നല്ല അക്ഷരത്തിൽ പേരെഴുതിയിട്ടില്ല. എനിക്കൊരു അളിയനുണ്ടാവില്ല. ഉണ്ടായിരുന്നില്ലെങ്കിലല്ലേ കരുണാകരൻ്റെ വീട്ടിലേക്കാളും ഗംഭീരമാക്കും. അപ്പോൾ കരുണാകരൻ എന്നെ കാണണം. അവൻ്റെ വീട്ടിലെ കല്യാണം അത്രയൊന്നും നന്നാവില്ല. അല്ലെങ്കിൽ അവൻ എന്ത് കുളൂസാ. എൻ്റെ പുസ്തകങ്ങൾ ഞാൻ തന്നെയാണ് പൊതിയുന്നത്. വൃത്തിയാവില്ല. ഏട്ടന്മാരോട് പറഞ്ഞാൽ വല്ലതുമൊക്കെ പറയും. എതിര് പറഞ്ഞാൽ വികൃതിയാണെന്ന പൊതുജനാഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തലയ്ക്കൊരു മേട്ടമോ മറ്റോ സമ്മാനിക്കും. അച്ഛൻ്റെ കത്തുകൾ മുറയ്ക്ക് വരാറുണ്ട്. അമ്മ ശ്രദ്ധിച്ച് വായിക്കും. 10ാം ക്ലാസ്സുകാരനായ മൂത്ത ഏട്ടൻ വായിക്കുമ്പോൾ ഒരിക്കൽ കൂടി കേൾക്കുകയും വേണം. കുട്ടികൾക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അവരുടെ വിവരങ്ങൾക്ക് പ്രത്യേകം എഴുതുമല്ലോ. അടങ്ങാത്ത ആവേശത്തോടെ ഞാനതെല്ലാം കേൾക്കും. കുട്ടികൾ എന്ന് പറയുന്നതിൽ ഞാനും അടങ്ങിയിട്ടുണ്ടല്ലോ. 300-ൽ പരം നാഴികയ്ക്ക് അപ്പുറത്ത് ജോലി ചെയ്യുന്ന അച്ഛനെപ്പറ്റി ഞാൻ ഓർക്കും. അദ്ദേഹം ഒരു കമ്പനിയിലാണത്രേ ജോലി ചെയ്യുന്നത്. ഏട്ടന്മാരെല്ലാം അച്ഛൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ട്. സിലോണിനെ പറ്റി പറയുന്നതെന്തും ഞാൻ ശ്രദ്ധ വെച്ച് കേൾക്കും, എവിടെ വെച്ചായാലും. അവിടുത്തെ ആളുകൾ പറയുന്നത് നമുക്ക് തിരിയില്ലത്രേ. കാരണം അവർ സംസാരിക്കുന്നത് മറ്റേതോ ഭാഷയിലാണ്. അവിടുത്തെ ആളുകൾ ഭയങ്കരന്മാരാണ്. കുഞ്ഞുങ്ങളെ റോട്ടിലും മറ്റും കണ്ടാൽ അരയിൽ നിന്ന് കത്തി ഊരിയെടുത്ത് കഴുത്തു മുറിച്ചു കളയുമെന്നാണ് ബാലേട്ടൻ പറയുന്നത്. അത്തരമൊരു സംഭവം സ്വന്തം കണ്ണുകൊണ്ട് കണ്ടയാളാണ് വല്യേട്ടൻ. അതറിഞ്ഞപ്പോൾ ഭയം തോന്നി. ഈ ക്രൂരന്മാരുടെ ഇടയിലാണ് അച്ഛൻ ജീവിക്കുന്നത്. ഈശ്വരാ, കുട്ടികളെ മാത്രമേ കൊല്ലുള്ളൂ അല്ലേ? പണം കിട്ടാൻ ആരെയും കൊല്ലും. അത് കേൾക്കുമ്പോൾ ഉള്ളിലൊരു നടുക്കം, പുറത്തു കാട്ടില്ല. എൻ്റെ ഈശ്വര, അച്ഛൻ്റെ കൈവശം ധാരാളം പണമുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. ആയിടയ്ക്കാണ് കമ്പി കിട്ടിയത്. അച്ഛൻ നാട്ടിലേക്ക് പുറപ്പെടുന്നുവെന്നതാണ്.
എവിടെയൊക്കെയോ യുദ്ധം നടക്കുന്ന കാലമാണ്. അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും യുദ്ധം തുടങ്ങിയിരിക്കുന്നുവത്രേ. അതാണ് അച്ഛൻ പെട്ടെന്ന് പുറപ്പെടാൻ കാരണം. കടലാസ് വായിക്കാറുള്ള വല്യേട്ടന് യുദ്ധത്തെ സംബന്ധിച്ചെല്ലാം അറിയാം. വീട്ടിലെ അന്തരീക്ഷത്തിൽ അത് ചലനങ്ങൾ നിർമ്മിച്ചു. അച്ഛൻ വരുന്നു. 6 കൊല്ലത്തിന് ശേഷം എനിക്ക് അച്ഛനെ കാണാം. കൊളംബിയിൽ ഇവിടെ എത്താൻ എത്ര ദിവസം വേണം? ഞാൻ അന്വേഷിച്ചു. 3 മണിക്കൂർ കപ്പലിൽ ഇരിക്കണം. 2 ദിവസം വണ്ടിയിലും. കപ്പൽ വെള്ളത്തിൽ സഞ്ചരിക്കുന്ന വാഹനമാണെന്ന് 5-ാം പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളെയെല്ലാം എനിക്ക് ഭയമാണ്. ഭഗവതി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ തോണിയിലിരിക്കാറുണ്ട്. പേടിച്ച് വിറച്ചായിരിക്കും ഞാൻ തോണി കടക്കുന്നത്. മറിയുമോ എന്ന ഭയം. തോണി പുഴയിലാണ്, കപ്പൽ കടലിലും. കടലിൽ കൂറ്റൻ തിരമാലകളുണ്ടാവും. കപ്പൽ മറിയാറുണ്ടോ? അച്ഛൻ വേഗം വരണേ. അമ്മയുടെ കണക്കുപ്രകാരം തിങ്കളാഴ്ച അച്ഛനെത്തുമെന്നാണ് വിശ്വസിക്കേണ്ടത്. സ്കൂളുണ്ടായിരുന്നെങ്കിലും പോകില്ലെന്ന് വെച്ചു. ഏട്ടന്മാരും പോയില്ല. എല്ലാവർക്കും അമ്മ ലീവ് സാങ്ഷനാക്കിയിട്ടുണ്ട്. ഉറക്കം വരുന്നതുവരെ പടിക്കലേക്ക് നോക്കിയിരുന്നു. കാണുന്നില്ല. അടുത്ത പ്രഭാതത്തിൽ അച്ഛൻ വന്നു കയറി. പത്തായപ്പുരയുടെ മുകളിൽ നിന്ന് ബാലേട്ടനാണത് കണ്ടത്. വയൽവരമ്പിലൂടെ അച്ഛൻ വരുന്നു. പിന്നിൽ വലിയ പെട്ടികളും ചുമന്ന് കൂലിക്കാരും. കോലായിൽ കയറിയ ഉടനെ അച്ഛൻ എന്നെ വാരിയെടുത്തു. ഒരു കാര്യം ഉറപ്പാണ്, ഏട്ടന്മാരുടെ മുമ്പിൽ എപ്പോഴെങ്കിലും ഞാൻ ഉയർന്നതായി തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ്. അടുത്തത് അവരുടെ ഊഴമായിരുന്നു. അച്ഛൻ ഓരോരുത്തരെയും തൊട്ടു തടവി. ട്രൗസർ ഉരച്ചു കയറ്റിക്കൊണ്ട് അല്പം നാണിച്ചു നിൽക്കുന്ന ഞാൻ അച്ഛനെ നല്ലതുപോലെ കണ്ടു. ഫോട്ടോവിൽ കാണുന്നതിലുമധികം കറുത്തിട്ടാണ്. തടിയും കൂടുതലുണ്ട്. അരികിന് ചിത്രപ്പണിയുള്ള നീണ്ട സാൽവ കഴുത്തിൽ ചുറ്റിയിട്ടിട്ടു. അതിനിടയ്ക്കാണ് ഞാൻ മറ്റൊരത്ഭുതം കണ്ടത്. അച്ഛൻ്റെ പിറകിൽ ഒരു പെൺകുട്ടി. വിളറിയ നിറത്തിൽ വട്ടമുഖവും വിടർന്ന കണ്ണുകളും കഴുത്തുവരെ വളർത്തിയ ചുരുണ്ട ചെമ്പൻ മുടിയുമുള്ള ഒരു പെൺകുട്ടി. വെളുത്ത സിൽക്കിൽ ചുവന്ന വലിയ പൂക്കൾ വളർത്തിയ ഒരു ഗൗണാണ് ഇട്ടിട്ടുള്ളത്. എന്നെക്കാളും ഉയരം കാണും. അച്ഛൻ അവളോട് എന്തോ പറഞ്ഞു. എനിക്ക് അജ്ഞാതമായിരുന്നു ആ ഭാഷ. അവൾ തലകുലുക്കി. എന്നിട്ട് പതുക്കെ ഉമ്മറക്കോലായിലേക്ക് കയറി അമ്പരപ്പോടെ നിന്നു. വാതിൽക്കലും ജനാലകളിലും ഉത്കണ്ഠ നിറഞ്ഞ കണ്ണുകൾ കാണാമായിരുന്നു. 6 വർഷത്തിനു ശേഷം നാട്ടിൽ വരുന്ന അച്ഛനേക്കാളും അധികം മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത് ആ പെൺകുട്ടിയാണ്. കൂലിക്കാർ പെട്ടിയും സാധനങ്ങളും താഴെയിറക്കി. പടുകൂറ്റൻ പെട്ടികൾ. കൂട്ടത്തിൽ ഇളം നീല തുണി കൊണ്ടുള്ള കുപ്പായമിട്ട ഒരു തോൽപ്പെട്ടി. അത് നിലത്ത് വെച്ചപ്പോൾ ആ പെൺകുട്ടി പതുക്കെ അതൊരരുകിലേക്ക് മാറ്റിവെച്ചു. ഉമ്മറത്തേക്ക് ചായ എത്തി. അകത്ത് നിന്ന് കൊക്കിക്കുരച്ചുകൊണ്ട് മുത്തശ്ശി ഉമ്മറത്ത് വന്നു. പെലച്ച വണ്ടിക്കേ വന്ന്. അതെ, എന്ത് തിരക്കാ, സെക്കൻഡ് ക്ലാസ്സിൽ ഇരിക്കാൻ കൂടി സ്ഥലമില്ലാച്ചാലോ. കണ്ണു തിരുമ്മിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു. വല്ലാത്ത കാലം. പണ്ടൊക്കെ ആളോള് കാശിക്ക് കൂടി നടന്നിട്ടാ പോവാ. മുഴുവൻ സിലോണിൽ നിന്ന് വരുന്നവരാണ്. അവിടെ ബോംബിട്ടപ്പോൾ ഒഴിച്ചു പോരുന്നവരാ.
മുത്തശ്ശി ഇടയ്ക്കിടെ ചുമരും ചാരി നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ നേരെ ഒന്ന് നോക്കും. അവളാകട്ടെ ഭൂഗർഭത്തിൽ നിന്ന് ആദ്യമായി പകൽ വെളിച്ചത്തിലേക്ക് കയറി വന്ന ഒരത്ഭുത ജീവിയെപ്പോലെ നിൽക്കുന്നു. അമ്മ ഇനിയും ഉമ്മറത്തേക്ക് വന്നിട്ടില്ല. അമ്മയെ വിളിച്ചാലോ എന്ന് തോന്നി. 6 കൊല്ലത്തിന് ശേഷം അച്ഛൻ വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പുറത്തു വന്നുകൂടെ? ഗൃഹാന്തരീക്ഷത്തിൽ അർത്ഥഗർഭമായൊരു മൂകതയാണ് തങ്ങി നിൽക്കുന്നത്. എനിക്കതിൻ്റെ കാരണം മനസ്സിലായി. മുത്തശ്ശിയോടെന്ന മട്ടിൽ അച്ഛൻ ജോലിസ്ഥലത്ത് ബോംബിട്ട വിവരവും മറ്റും എല്ലാവർക്കും അറിയാനായി വിവരിച്ചു. അച്ഛൻ താമസിക്കുന്ന തെരുവിൻ്റെ ഒരറ്റത്തും ബോംബ് വീണു അത്രേ. ഒരു വലിയ തുണിച്ചരക്ക് പീടിക മുഴുവൻ കത്തി നശിച്ചു. കെട്ടിടങ്ങൾ പലതും നിലം പറ്റി. പലരും മരിച്ചു. മരിച്ചവരുടെ കൂട്ടത്തിൽ അച്ഛൻ്റെ ഒരു സ്നേഹിതനും പെട്ടിരുന്നു. അയാൾ സിംഹാളിയാണ്. അയാളുടെ മകളാണ് അച്ഛൻ്റെ കൂടെയുള്ളത്, ലീല. ലീലയ്ക്ക് സ്വന്തമായി മറ്റാരുമില്ല. അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചിരിക്കുന്നു. അച്ഛൻ ബോംബ് വീണപ്പോഴും. ഇനിയും അവിടെ ബോംബിട്ടേക്കാം. അപ്പോൾ അവളെ രക്ഷിക്കാൻ കൂടെ കൊണ്ടുവരികയേ നിവർത്തിയുള്ളൂ. ഞാൻ അച്ഛനും അമ്മയുമില്ലാത്ത കുഞ്ഞിനെ നോക്കി. എനിക്കപ്പോൾ വേദന തോന്നി. പാവം, അവളെ കാണാൻ ചന്തമുണ്ട്. എൻ്റെ ക്ലാസ്സിലെ പെൺകുട്ടികളെക്കാളും ചന്തമുണ്ട്, തീർച്ച. മുത്തശ്ശി അവളെ അകത്തേക്ക് വിളിച്ചു. അവൾക്കത് കേട്ട ഭാവമില്ല. അടുത്ത് ചെന്ന് കൈപിടിച്ചപ്പോൾ അവളൊരൊറ്റ ചീറ്റൽ. തുടർന്നൊരു വിളിയും, ഡാഡി. അച്ഛൻ്റെ സമീപത്ത് വന്ന് മുത്തശ്ശിയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ കുലുകുലുവെന്ന് എന്തൊക്കെയോ പറഞ്ഞു. അതെനിക്ക് രസിച്ചില്ല. സംസാരമല്ല, അച്ഛനെ തൊട്ടുകൊണ്ടുള്ള ആ നിൽപ്പ്. അന്ന് രാത്രിയിൽ അച്ഛനും അമ്മയും തമ്മിൽ മണിക്കൂറുകളോളം നീണ്ടുനിന്ന വാദപ്രതിവാദമായിരുന്നു. എന്തിനാണ് അമ്മ അച്ഛനോട് കയർക്കുന്നത്? ഞാൻ പ്രതീക്ഷിച്ചതുപോലെ വീട്ടിനകത്തെ അന്തരീക്ഷം സുഖകരമാവുന്നില്ല. കുശുകുശുപ്പുകൾ അവിടവിടെ പൊങ്ങുന്നു. അമ്മയെ കേൾപ്പിക്കരുതെന്ന് അവർക്കെല്ലാമുണ്ട്. കുഴപ്പം മുഴുവൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ പെൺകുട്ടിയെ കൊണ്ടാണ്. അയൽവക്കത്തെ പാറുവമ്മയോട് ചെറിയമ്മ പതിഞ്ഞ സ്വരത്തിൽ പറയുകയാണ്, കണ്ടാൽ അറിഞ്ഞൂടെ? പിന്നില്ലാണ്ടേ ഏടത്തി കേക്കണ്ട, ഇതാത്രേ മൂത്ത മകള്. കാര്യമേറെക്കുറെ എനിക്ക് മനസ്സിലായി. വീടിനകത്തെ പിറുപിറുപ്പുകളിലെല്ലാം അടങ്ങുന്ന വിഷയം ഒന്നാണ്. ലീല അച്ഛൻ്റെ മകളാണ്. അച്ഛൻ്റെ മകൾ, അപ്പോൾ എൻ്റെ പെങ്ങളുമാണ്. ഞാൻ ഇത്ര നാൾ വിചാരിച്ചത് തെറ്റാണ്. എനിക്കുമൊരു പെങ്ങളുണ്ട്. അതൊരു കാര്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ടും ഇവരെല്ലാം മുറുമുറുക്കുന്നതെന്തിന്? അവൾ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ആ തറയ്ക്കുന്ന നോട്ടം. എന്നാലും എനിക്കിൽ പ്രതിഷേധമില്ല. അവളെൻ്റെ പെങ്ങളല്ലേ? അവളെൻ്റെ അനുജത്തിയോ ജ്യേഷ്ഠത്തിയോ? പറയാൻ വിഷമമുണ്ട്. അച്ഛനോട് ചോദിച്ചാൽ അറിയാം. പക്ഷേ ചോദിക്കാൻ വയ്യ. അനിയത്തിയാവാനേ തരമുള്ളൂ. എൻ്റെ ഭാഷ അവൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയാൽ ഞാൻ പിന്നെ അനിയത്തി എന്നേ വിളിക്കൂ. അനിയത്തിയുമായി അടുക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഫലിച്ചില്ല. അവൾ ഞങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയാണ്. അച്ഛനോട് മാത്രമേ സംസാരിക്കൂ. എപ്പോഴും അവൾക്ക് ഡാഡി മതി. ഡാഡി എന്നാൽ അച്ഛ എന്നാണ് അർത്ഥമെന്ന് വല്യേട്ടൻ പറഞ്ഞു. വല്യേട്ടന് ഇംഗ്ലീഷ് അറിയാം.
പകൽ മുഴുവൻ അവൾ ആ തോൽപ്പെട്ടിയുടെ പുറത്ത് കഴിച്ചുകൂട്ടും. താക്കോൽ കൂട്ടം എപ്പോഴും ചൂണ്ടാണി വിരലിൽ ചുഴറ്റുന്നുണ്ടാവും. പെട്ടിയുടെ അടുത്തേക്ക് ആരെങ്കിലും ചെന്നാൽ ഈറ്റുപാമ്പിനെ പോലെ അവൾ ചീറ്റി നിൽക്കും. ആ പെട്ടി നിറയെ ഉടുപ്പുകളാണ്. ഭംഗിയുള്ള തുണികൾ കൊണ്ടുള്ള ഉടുപ്പുകൾ. തുറന്നാൽ കൂറ ഗുളികയുടെ മണമുണ്ടാവും. സുഖകരമായ മറ്റേതോ സുഗന്ധവും. 2 ദിവസത്തിന് ശേഷമാണ് ഞാൻ ആ റബ്ബർ മൂങ്ങ കാണുന്നത്. അവൾ പെട്ടി തുറന്നപ്പോൾ ഞാൻ പിന്നിൽ നിന്ന് പതുക്കെ എത്തി നോക്കി. അപ്പോഴാണ് കണ്ടത്, ഉടുപ്പുകൾക്കിടയിൽ ഭംഗിയുള്ള ഒരു റബ്ബർ മൂങ്ങ. അതെന്താ? ജിജ്ഞാസ അടക്കാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണു ചുളിച്ച് നിസ്സാരഭാവത്തിൽ എന്നെ നോക്കി. ഞാൻ പറഞ്ഞത് മനസ്സിലായിരിക്കില്ല. അതേ, ആ കാണുന്നത്, ഞാൻ ചൂണ്ടിക്കാണിച്ചു. അവൾ ആ റബ്ബർ മൂങ്ങ പുറത്തെടുത്തു. അതിന്റെ ഭംഗി സ്വയം ഒന്ന് ആസ്വദിച്ച ശേഷം അവൾ എന്നെ ഒന്ന് നോക്കി. അവളുടെ നേർത്ത വിരലുകൾ അതിന്റെ പിന്നിൽ ചലിച്ചു. മൂങ്ങയുടെ നീലക്കണ്ണുകൾ ഇളകുന്നു. ഒന്ന് നോക്കട്ടെ, ഞാൻ ലജ്ജയോടെ പറഞ്ഞു. ആരെങ്കിലും കേട്ടാൽ കളിയാക്കുമോ എന്ന ഭയമുണ്ട്. വീണ്ടും നിസ്സാരഭാവത്തിൽ അവൾ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് പതുക്കെ ആ റബ്ബർ മൂങ്ങ പെട്ടിക്കുള്ളിൽ വെച്ച് ഭദ്രമായി പൂട്ടി. ഞാൻ ഇളിഭ്യനായി. എന്റെ അച്ഛന്റെ മകളാണെങ്കിലും അവൾ തണ്ടുകാരിയാണ്, തീർച്ച. എനിക്ക് ആ റബ്ബർ മൂങ്ങയിൽ കമ്പം പിടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി കാണണം. അല്ലെങ്കിൽ ഇടയ്ക്കിടെ പെട്ടി തുറന്ന് അത് പുറത്ത് കാണിച്ച് എന്നെ കൊതി പിടിപ്പിക്കുന്നതെന്തിനാണ്? അവളുടെ പത്രാസ് എനിക്ക് കേൾക്കണ്ട. അച്ഛനോട് പറഞ്ഞാൽ എനിക്കും അതുപോലൊന്ന് വാങ്ങിത്തരാതിരിക്കില്ല. ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ക്ലാസ്സിൽ കൊണ്ടുപോയി കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് കണ്ണുകളിളക്കാം, വയർ തുറക്കാം. അച്ഛനോട് പറഞ്ഞാലോ? അച്ഛന്റെ അടുത്ത് പോകാൻ എനിക്കല്പം വിഷമമുണ്ടായിരുന്നു. കാര്യമൊന്നുമില്ല. അവളെപ്പോലെ ഡാഡി എന്ന് വിളിച്ച് ഓടിച്ചെന്ന് മടിയിൽ കയറിയിരിക്കാൻ കരളുറപ്പില്ല. അച്ഛൻ അധികം സംസാരിക്കാറില്ല. ദൂരെ നിന്ന് അച്ഛൻ ചാരുകസേരയിൽ കിടക്കുമ്പോൾ ഞാൻ കണ്ണോടിക്കും. തടിച്ച ഫ്രെയിമുള്ള കണ്ണട മുഖം തിരിക്കുമ്പോൾ പ്രകാശിക്കുന്നത് കാണാൻ രസമുണ്ട്. ഒരിക്കൽ ധൈര്യം അവലംബിച്ച് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. ലീലയുടെ മുമ്പിൽ മോശക്കാരനാവാൻ പാടില്ലല്ലോ. അടുത്ത് ചെന്ന് നിന്നപ്പോൾ അച്ഛൻ ചോദിച്ചു. മുഖമുയർത്തിയപ്പോൾ ആ കണ്ണട പ്രകാശിച്ചു. എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. എന്റെ കുറ്റിത്തല തടവിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു, സ്കൂളിൽ പോണില്ലേ? പിന്നെ ഒന്നും ചോദിച്ചില്ല. ഒന്നും പറയാൻ സാധിച്ചുമില്ല. റബ്ബർ മൂങ്ങയില്ലെങ്കിൽ പോട്ടെ, ക്ലാസ്സിൽ കുട്ടികൾ വെറുതെ എന്നെ വിഷമിപ്പിക്കുന്നത് എന്തിനാണ്? അച്ഛൻ വന്നതും കൂടെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നതും നാട്ടുകാർ എത്ര വേഗമാണ് അറിയുന്നത്. എന്റെ വീട്ടിലൊരു പെൺകുട്ടി വന്നു കയറിയത് കൊണ്ട് ഇരിക്കപ്പുറതിയില്ലാത്തത് ഞങ്ങളുടെ ക്ലാസ്സിലെ ജാനുവിനാണ്. ഞാൻ കേൾക്കെ അവൾ പറയുകയാണ്, ഈ കുട്ടിയുടെ അച്ഛൻ വന്നപ്പോൾ ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടുന്ന്? കൂടെയുള്ള വെളുത്തേടത്തെ നാണി ചോദിച്ചു. കൊളമ്പെന്ന്. പിന്നെ അമ്മ പറയാ, ഈ കുട്ടിയുടെ അച്ഛൻ അവിടെ ചെട്ടിച്ചി മക്കളുണ്ടത്രേ. ഭാ എന്നൊരാട്ട് കൊടുത്ത് ആ കൊടിച്ചിപ്പെണ്ണിന്റെ ചെകിട്ടത്തുനിന്ന് ചാർത്താനാണ് തോന്നിയത്. പക്ഷെ ചെയ്തില്ല. അവളെനിക്ക് അണ്ടിപ്പരിപ്പ് തന്നിട്ടുണ്ട്.
എന്നാലും അവൾ പറഞ്ഞത് അക്രമമാണ്. എൻ്റെ അച്ഛനെ പറ്റിയാണ്. അച്ഛൻ കൊളമ്പിൽ. ഛേ, അത് നുണയാണ്. അവളുടെ അമ്മയ്ക്കാണല്ലോ കമ്പി. അവളുടെ അമ്മയും മുത്തശ്ശിയുമെല്ലാം ഒന്നാം തരം നുണച്ചികളാണ്. അതെന്നെ വിഷമിപ്പിച്ചു. സംശയം തീർക്കാൻ വൈകുന്നേരം കുളത്തിൽ നിന്ന് പോരുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഞങ്ങളുടെ ക്ലാസ്സിലെ ജാനു പറയാ, അച്ഛന് കൊളംബിയിൽ ചെട്ടിച്ചി മക്കളുണ്ടത്രേ. ജാനുവിന് സമ്മാനിക്കാൻ ഞാൻ കരുതിയ അടി എനിക്കാണ് കൊണ്ടത്. നിന്റെ തന്തോട് ചെന്ന് ചോദിക്കേ. ഈ വക കാര്യങ്ങൾ ആര് പറഞ്ഞാലും ശ്രദ്ധിക്കുകയില്ലെന്ന് നിശ്ചയിച്ചു. ആരോടുമൊന്നും ചോദിക്കുകയില്ല. അച്ഛൻ വന്നതിൻ്റെ 6-ാം ദിവസം രാത്രിയിലാണ് അത് സംഭവിച്ചത്. അച്ഛൻ കിടക്കുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിലാണ് ഞാൻ കിടക്കുന്നത്. ഊണ് കഴിഞ്ഞ് ഉറങ്ങാൻ ചെന്നപ്പോൾ അച്ഛൻ്റെ ശരീരത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് ലീലയുണ്ട് സംസാരിക്കുന്നു. മുറിക്കകത്ത് നിന്ന് ചുരുട്ടിന്റെ രൂക്ഷമായ മണം പൊങ്ങുന്നുണ്ട്. ഞാനത് കാണുന്നില്ലെന്ന് നടിച്ചു. അച്ഛൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒരിക്കലും ഞാനങ്ങനെ സംസാരിച്ചിട്ടില്ല. എനിക്ക് അസൂയ തോന്നി. ഞാൻ വളരെ മോശക്കാരനാണെന്ന് എനിക്ക് ബോധ്യമായി. വാസന പ്രസരിക്കുന്ന ഭംഗിയുള്ള ഉടുപ്പുകളും റബ്ബർ മൂങ്ങയും കാണാൻ ചന്തമുള്ള മുഖവും എനിക്കില്ല. എൻ്റെ കുടുക്കുകൾ പൊട്ടിയ ട്രൗസറിൽ മിക്കപ്പോഴും ചേറും ചെളിയും ഉണ്ടാവും. അതുകൊണ്ടാവുമോ അച്ഛൻ അടുത്ത് നിർത്തി സംസാരിക്കാത്തത്? എനിക്ക് കരയാൻ തോന്നി. കോസറയിൽ മുഖമമർത്തിക്കൊണ്ട് ഞാൻ അനങ്ങാതെ കിടന്നു. വാസു, അച്ഛൻ വിളിച്ചു. ഏ, വന്നാ, ഇങ്ങോട്ട് വന്നാ. ഞാൻ പതുക്കെ ആ മുറിയിലേക്ക് കടന്നു ചെന്നു. അച്ഛൻ്റെ ചുമലിൽ തിരിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ലീലയുടെ നേരെ നോക്കാൻ ധൈര്യപ്പെട്ടില്ല. വാ മോനെ. അച്ഛൻ എന്നെ ദേഹത്തോടടുപ്പിച്ച് എൻ്റെ കുറ്റിത്തലയിൽ തടവിക്കൊണ്ട് ലീലയോട് എന്തോ പറഞ്ഞു. ആ ഭാഷ എനിക്കിന്നും അജ്ഞാതമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ഇന്നെനിക്കറിയാം. മോളെ, ഇത് നിന്റെ സഹോദരനാണ്. വേദനയോടെയാണ് ഞാൻ ഓർക്കുന്നത്. അന്ന് കുടുംബത്തിനകത്ത് ഒരു ചുഴലിക്കാറ്റ് വീശി. കഴിഞ്ഞ 6 ദിവസങ്ങളായി അത് രൂപമെടുത്ത് വരികയാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അച്ഛനും അമ്മയും തമ്മിൽ വഴക്കാരംഭിച്ചു. വീട്ടുകാരും അതിലിടപെട്ടില്ല. വാക്കുകളുടെ മൂർച്ചയും ക്ഷോഭവും പെരുകി വന്നു. അച്ഛൻ കഴിയുന്നിടത്തോളം ശാന്തനാവാൻ ശ്രമിച്ചു. നീ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. എനിക്ക് കേൾക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എന്ത് മനസ്സിലാവണ്? എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. മാധവൻ എനിക്കെല്ലാം എഴുതിയിട്ടുണ്ട്. മാധവൻ ആരാണെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ ജോലിസ്ഥലത്തിനടുത്താണ് മാധവമ്മാവൻ നിൽക്കുന്നത്. അമ്മയുടെ ആങ്ങളെയാണ്. പിന്നെ അച്ഛൻ വാദിച്ചില്ല. അമ്മ പാഞ്ഞു കയറി. തീ പിടിച്ച വാക്കുകൾ. ഞാൻ മുഖമമർത്തിക്കിടന്നു. ഹൃദയം വിങ്ങുകയായിരുന്നു. ഞാൻ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചു, ഭഗവതി, ഒന്നും ഉണ്ടാവല്ലേ. മേശപ്പുറത്തെ കുപ്പി ഗ്ലാസുകൾ തകർന്നുടഞ്ഞു. ഞാൻ ചെവി പൊത്തി. തലയിണയിലേക്ക് കണ്ണുനീർത്തുള്ളികൾ ഉരുണ്ടു വീണു. ഈശ്വരാ. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ കോണിയിറങ്ങിപ്പോകുന്നത് കണ്ടു. അമർത്തിപ്പിടിച്ച തേങ്ങലുകൾ.
അടുത്ത പ്രഭാതത്തിൽ ഞാൻ ഉണർന്നപ്പോൾ കണ്ടത് അച്ഛനും ലീലയും യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്നതാണ്. കോലായിൽ പെട്ടികൾ അടുക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ എങ്ങോട്ടാ പോണ്? ഞാൻ ഏട്ടനോട് പതുക്കെ ചോദിച്ചു. ഏട്ടൻ അരിശത്തോടെ പറഞ്ഞു, ആവോ. അപ്പോൾ വേദനയോടെ ഞാൻ വിചാരിച്ചു, ഇവിടെ ഉള്ളവർക്കൊക്കെ എന്താ? അച്ഛൻ ആദ്യം മുത്തശ്ശിയോട് യാത്ര പറഞ്ഞു, പിന്നെ ഞങ്ങളോടും. ഏട്ടനും ബാലേട്ടനും കണ്ണു തുടച്ചു. അച്ഛനത് കണ്ടില്ലെന്ന് തോന്നുന്നു. മുറ്റത്തിറങ്ങി വലിയ കുളമ്പുകൂട കൈത്തണ്ടയിലിട്ട് അച്ഛൻ വിളിച്ചു, ലീല, ദാദി. അവൾ യാത്രയ്ക്കൊരുങ്ങിയ നിലയിൽ പുറത്തു വന്നു. വലിയ സൂര്യകാന്തി പൂക്കൾ വരഞ്ഞ ഗൗണാണ് ഇട്ടിട്ടുള്ളത്. അരയിൽ നീലിച്ച പട്ടുനാട കൊണ്ട് ഒരു കെട്ടും കയ്യിൽ റബ്ബർ മൂങ്ങയുമുണ്ട്. കോലായിൽ തൂണും ചാരി നിൽക്കുന്ന എന്നെ നോക്കി അവൾ മന്ദഹസിച്ചു. ഞാൻ ചിരിച്ചില്ല. എൻ്റെ അടുത്ത് വന്ന് കൈകളിൽ ആ റബ്ബർ മൂങ്ങ വെച്ച് തന്നപ്പോൾ ഞാൻ അത്ഭുതം കൊണ്ട് സ്തബ്ധനായി. ഒരിക്കൽ കൂടി മന്ദഹസിച്ചുകൊണ്ട് എന്തോ പതുക്കെ പിറുപിറുത്തു. അവൾ കൊച്ചു കുടയും കുലുക്കി മുറ്റത്തിറങ്ങി. അച്ഛൻ മുന്നിലും ലീല പുറകിലുമായി പടിയിറങ്ങി. നീണ്ടുപോകുന്ന ഇടവഴിയിലൂടെ അവർ നടന്നകലുകയാണ്. അവർ പോവുകയാണോ? ദൂരെ ആ സൂര്യകാന്തി പൂക്കളും നീലപ്പട്ട് നാടയും കാഴ്ചപ്പാടിൽ നിന്ന് മറഞ്ഞു. പന്തീരാണ്ടിനു ശേഷം ഞാനിന്ന് ലീലയെക്കുറിച്ച് ഓർത്തുപോയി. പ്രിയപ്പെട്ട സഹോദരി, നാഴികകൾക്കപ്പുറത്ത് നിന്ന് ഞാൻ മംഗളം നേരുന്നു. നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് കുറിക്കട്ടെ. എം.ടി. വാസുദേവൻ നായരുടെ ഏറ്റവും ഹൃദയസ്പർശിയായ ചെറുകഥയാണ് നിന്റെ ഓർമ്മയ്ക്ക്. സ്വന്തം ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ചോര കൊണ്ടാണ് അദ്ദേഹം അതെഴുതിയത്. അതിൻ്റെ ബാക്കിയായി കടുകണ്ണാവ ഒരു ഓർമ്മക്കുറിപ്പ് എന്നൊരു കഥ കൂടി അദ്ദേഹം എഴുതുകയുണ്ടായി. ഈ കഥയും കഥാപാത്രങ്ങളും ഈ കഥയിൽ തെളിയുന്ന നിഷ്കളങ്കനായ വാസുവും അവന് റബ്ബർ മൂങ്ങ സമ്മാനിച്ച ലീലയും മലയാള സാഹിത്യ ലോകത്തെ അനശ്വര കഥാപാത്രങ്ങളാണ്. കഥാപാത്രങ്ങളെന്ന് പറയാനാവുമോ? ജീവിച്ചിരുന്നവർ തന്നെയാണ്.